ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും ശരീര സൗന്ദര്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. ഈത്തപ്പഴവും അതുപോലെ തന്നെ തേനും എള്ളും ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണിത്. ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. ഈത്തപ്പഴവും തേനും എള്ളും വ്യത്യസ്ത അനുപാതത്തിലെടുത്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ തേൻ എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ തേൻ വാങ്ങുന്ന വീടാണ് കേട്ടോ അത്. ഇവർക്ക് നല്ല തേൻ്റെ കൃഷിയുണ്ട്. അപ്പോൾ നല്ല തേനാണ് കേട്ടോ, നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയിട്ടുള്ള തേനാണിത്. അപ്പോൾ അതേ ഞാൻ തേൻ വാങ്ങാൻ വന്നതാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, തൊട്ടയൽവക്കത്താണ്. പിന്നെ നാനൂറ് രൂപയാണ് കിലോക്ക് വില കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അഞ്ഞൂറ് എം എല്ലിൻ്റെയാണ് വാങ്ങിയിട്ടുള്ളത്, ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ അതേ നമുക്ക് എള്ളൊക്കെ കഴുകണം കേട്ടോ. നല്ല അപ്പോൾ ഈ മഴക്കാലല്ലേ, എന്തെങ്കിലും പൂപ്പലൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നല്ല നമ്മൾ വയറ്റിലേക്ക് കഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ ശരിക്കും നമ്മൾ കഴുകി വൃത്തിയാക്കണം കേട്ടോ. എന്തെങ്കിലും ചെറിയ മഴക്കാലത്തൊക്കെ നല്ല പൂപ്പലൊക്കെ എന്തായാലും സാധാരണ ചെറുതായിട്ട് വരാൻ സാധ്യത ഉണ്ടാവും. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് അരിച്ച് കളയുകയും വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് എള്ള് കഴുകി ഉണക്കാനൊന്നും പറ്റൂലല്ലേ. അപ്പോൾ കഴുകി നമ്മൾ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളങ്ങനെ തന്നെ വാരാൻ വെച്ച് പിന്നെ ഒരു ഇതിൽ അരിപ്പയിൽ വാരാൻ വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ഉറ ഉലർന്ന് കിട്ടുമ്പോൾ നമുക്കത് വറുത്തെടുത്താൽ മതി. പിന്നെ ഈത്തപ്പഴം നമ്മൾ ഇരുന്നൂറ്റി അൻപത് എള്ളാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ഈത്തപ്പഴം വേണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഈത്തപ്പഴം അഞ്ഞൂറാണ്. അഞ്ഞൂറ് ഇവിടെ വേറെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇത് കഴുകിയെടുക്കുന്നുണ്ട്. അതും നമ്മൾ നല്ലതുപോലെ കഴുകണം കേട്ടോ. എന്തെങ്കിലും ചെറിയ പൂപ്പലുണ്ടായോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നല്ലതുപോലെ കഴുകണം. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിന് ഒരിക്കലും ഒട്ടും എന്താണ് ഈർപ്പുണ്ടാകാൻ പാടില്ല, വെള്ളത്തിൻ്റെ അംശം ഒരിക്കലും ഉണ്ടാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിക്കുകയാണ്. നമുക്ക് മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന രീതി കാണിക്കാണ് കേട്ടോ. നമുക്ക് എള്ള് വേണമെങ്കിൽ ഒന്ന് ഒരു തുണിയിൽ വെച്ച് നമുക്ക് ഫാൻ്റെ ചോട്ടിൽ ഇടാവുന്നതാണ്. ഞാനങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ശരിക്കൊന്ന് വാർന്ന് ഒക്കെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരട്ടെ. അതുപോലെ തന്നെ ഈത്തപ്പഴം നമുക്ക് കുരു കളഞ്ഞെടുക്കുകയും വേണം കേട്ടോ. ഈത്തപ്പഴം നല്ലതുപോലെ നല്ല സോഫ്റ്റ് ഈത്തപ്പഴമാണ് കേട്ടോ. അത് അലിഞ്ഞു പോകുന്ന ഈത്തപ്പഴമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈത്തപ്പഴം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഏറ്റവും നല്ലത് നല്ല കറുത്ത ഈത്തപ്പഴം എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കുരുക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഈത്തപ്പഴം നമ്മൾ ആദ്യം ഒന്ന് ഒലരാൻ വേണ്ടിയിട്ട്, നനവൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ശരിക്കും ഒന്ന് ഒലരാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട്, ചട്ടിയിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ലോ ഫ്ലെയിമിൽ നമ്മൾ ചെറുതായിട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ വെള്ളം ജലാംശമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് മാത്രമാണ്, നമ്മൾ കഴുകിയെടുത്തതല്ലേ, അപ്പോൾ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളങ്ങനെ ഇതാക്കി അടുപ്പത്തൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിലുണ്ടാക്കി. അപ്പോൾ അത് അടിയിൽ കുറച്ചൊന്ന് പിടിക്കുന്ന കണ്ടപ്പോൾ പിന്നെ രണ്ടാമത്തത് ഞാൻ വീണ്ടും കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി അര കിലോയും കൂടെ. അപ്പോൾ അത് ഞാൻ ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ട് ഉലർത്തിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ എള്ള് ഇതേ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ എള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കണം. നല്ലതുപോലെ പൊട്ടിപ്പൊരിഞ്ഞ് വരും കേട്ടോ. ശരിക്കും നല്ലതുപോലെ നല്ല ചൂടായ ചട്ടിക്ക് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളത് എള്ളിങ്ങനെ പൊട്ടിപ്പൊരി, അല്ലെങ്കിൽ പൊരിയൂല കേട്ടോ. നമ്മൾ ചൂടില്ലാത്ത ചട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്ത് വറുത്താൽ അതിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വരൂലേ. അപ്പോൾ ഇത് ശരിക്കും ഇത് വെള്ളമൊക്കെ നല്ല ആവി വരുന്ന നല്ല വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ജലാംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം പറയുകയാണേ. അപ്പോൾ ഇത് എള്ളൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈത്തപ്പഴം ശരിക്കും ഇതായിട്ടുണ്ട് കേട്ടോ. അതും അതിൻ്റെ ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ കഴുകി എടുത്തുകൊണ്ട് അതിൻ്റെ ജലാംശം ഒന്ന് വറ്റിച്ചെടുക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ അലുമിനിയം ചട്ടിയിൽ വെച്ചുകൊണ്ട് കുറച്ച് ഇതേ അടിയിൽ ഇങ്ങനെ കുറച്ചൊന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ടാണ് ഇതാക്കിയത് കേട്ടോ. രണ്ടാമത്തും ഇതാ നമ്മൾ അര കിലോ കൂടെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് ഞാൻ ഇതേ ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അലുമിനി അലുമിനിയത്തിൻ്റെ ചട്ടിയാകുമ്പോൾ വേഗം അത് അടിയിൽ പിടിച്ച് പിടിച്ച് പോകും. പിന്നെ അതിങ്ങനെ കരിഞ്ഞ് പെട്ടെന്ന് ഈത്തപ്പഴമൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പോ കരിഞ്ഞ് പോകും കേട്ടോ. അപ്പം നമ്മളിതേ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിങ്ങനെ ഇതിൻ്റെ ഈർപ്പം വറ്റിച്ചെടുക്കാം കേട്ടോ. ആ ഫ്രൈ പാൻ്റെ ചട്ടിയാകുമ്പോൾ ഒരിക്കലും അങ്ങനെ അടിയിൽ പിടിക്കില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്തെടുക്കാം. അപ്പോൾ അതേ എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ അലുമിനിയം ചട്ടി വെച്ചപ്പോണ്ടല്ലോ അടിയിൽ പിടിച്ചത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ എള്ളൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അധികം നന്നായി പൊടിയാൻ പാടില്ലേ, ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറേശ്ശെ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. നല്ല തരിതരിപ്പായിട്ട് വേണം, ഇതുപോലെ നല്ല തരിതരിപ്പായിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ അളവ് പറഞ്ഞല്ലോ അല്ലേ. ഒരു കിലോ ഈത്തപ്പഴം, ഇരുന്നൂറ്റൻപത് എള്ള്, ഇരുന്നൂറ്റൻപത് തേന് അതും എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ എടുത്തത്, അതിലേക്കുള്ള അളവ് കേട്ടോ. ഇരുന്ന് നമ്മൾ എടുത്ത കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള തേൻ്റെ കുപ്പി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറാണ്. പക്ഷേ ഇരുന്നൂറ്റൻപത് എം എൽ അതിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളിതേ എള്ളൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതേ ഈ ഈത്തപ്പഴത്തിലേക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. കുട്ടികളൊക്കെ നമുക്ക് വെച്ചേക്കൂല, അത്രക്കും ടേസ്റ്റ്. പക്ഷേ കൂടുതൽ കഴിക്കരുത്. ഓരോ ടീസ്പൂൺ അര ടീസ്പൂൺ വീതം കുട്ടികൾക്കൊക്കെ അര അര ടീസ്പൂൺ വീതം കൊടുത്താൽ മതി. നമ്മൾക്കും ഒരു ടീസ്പൂൺ വീതം കഴിച്ചാൽ മതി കേട്ടോ. അത് വെറും വയറ്റിലും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. നമ്മൾ ഭക്ഷണശേഷമൊക്കെ നമുക്കത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു നേരം മാത്രം കഴിച്ചാൽ മതി. പക്ഷേ ഒരു നേരം നമ്മൾ ഇത് ഇഷ്ടപ്പെട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അത് നല്ല ടേസ്റ്റ് കഴിക്കാൻ. അതുകൊണ്ട് കൂടുതൽ തന്നെ കഴിച്ച് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കരുത്, ഏത് സാധനം അമിതമായി പോകരുത്. അപ്പോൾ കുറേശ്ശെ കഴിക്കുക. അപ്പോൾ നമ്മളിത് എന്താണ് ഇതിലേക്ക് തേൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇരുന്നൂറ്റൻപത് എല്ല് പിന്നെ എം എൽ തേന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നെ കുപ്പിയിലാക്കി കൊടുക്കാവുന്ന നല്ല ഒട്ടും ഈർപ്പമില്ലാത്ത നല്ല കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള ഭരണിയിൽ ആക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് നാളെ തന്നെ ഇന്ന് തന്നെ കഴിച്ച് തുടങ്ങാവുന്നതാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. രക്തക്കുറവിനും എല്ലാത്തിനും നമ്മൾ അതുപോലെ കൊളസ്ട്രോൾ, വയറ് വയറിൻ്റെ എന്താ കുടവയറൊക്കെ കുറക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. പക്ഷേ വളരെ കുറച്ച് കഴിക്കാവും, ഞാൻ പ്രത്യേകം പറയുകയാണേ, കൂടുതൽ കഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ കഴിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭരണിയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതേ ഇങ്ങനെ തേൻ കുറച്ചും കൂടി മേലെ ഒഴിച്ച് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാൻ മറ്റൊരു പാത്രം പിന്നെ അളക്കിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് രാവിലെയൊക്കെ വൈകിട്ടോ രാത്രി എപ്പോഴെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് കഴിക്കാൻ തുടങ്ങിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തുടങ്ങും. അത് ഞാൻ പ്രത്യേകം പറയട്ടെ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.